ഹലോ ഗായ്സ്, ഇന്ന് നമുക്കൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. മോർണിംഗ് വ്ളോഗ് ഒരു ചെറിയ വ്ളോഗാണ്. അപ്പോൾ ഞാൻ ഇന്ന് വ്ളോഗ് എടുക്കാനായിട്ട് നേരത്തെ എഴുന്നേറ്റ് കേട്ടോ. അപ്പോൾ പുറത്ത് പോകുമ്പോൾ നല്ല കിളിയുടെ സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് രാവിലെ ഇതിനൊന്നും സമയം കിട്ടാറില്ല കേട്ടോ. രാവിലെ എഴുന്നേറ്റൊരു ഓട്ടമായിരിക്കും പോകാൻ വേണ്ടിയിട്ടുള്ളത്. ഇതിപ്പോൾ ഇന്നിപ്പോൾ നേരത്തെ എഴുന്നേറ്റുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ കേൾക്കാനും ഒക്കെ നമുക്കിങ്ങനെ ആസ്വദിച്ച് കുറച്ച് നേരം നിൽക്കാൻ പറ്റി. വീഡിയോ എടുക്കാനും കുറച്ച് ടൈം കിട്ടി എനിക്ക്. അത് കഴിഞ്ഞ് ഞാൻ നേരെ മുഖമൊക്കെ ഒന്ന് കഴുകി പല്ല് തേക്കണമല്ലോ, രാവിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ പല്ല് തേക്കാനായിട്ട് എടുത്തു കേട്ടോ. അപ്പോൾ അമ്മൂമ്മ അവിടെ എഴുന്നേറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അമ്മയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ലൈറ്റ് ഓഫ് ചെയ്യായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം അമ്മ അറിയുന്നില്ല. അപ്പം ഞാനത് പറയാണ്, ലൈറ്റ് ഓഫ് ആക്കരുതെന്ന്. ഇന്ന് ജസ്റ്റ് ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. എനിക്കൊന്നൊരു അഞ്ചാറ് മിനിറ്റത്തെ, അഞ്ചാറൊന്നും കാണില്ല, നാല് മിനിറ്റൊക്കെ വീഡിയോ ഉണ്ടാവുള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്. എന്നിട്ട് ഞാൻ നേരെ അടുക്കളയിലേക്ക് പോയിട്ടോ, അമ്മ എന്താ ചെയ്യുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം അമ്മ ചായ ഇടുമായിരുന്നു. ചായ ഇട്ട് വെച്ചിട്ട് അമ്മ പുറത്തേക്ക് എനിക്ക് തോന്നുന്നു അരി എന്തോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ നോക്കാനായിട്ട് പോയി. അമ്മയ്ക്ക് കട്ടൻ ചായ, ഞങ്ങൾക്ക് എനിക്കും അമ്മമ്മയ്ക്കും ചായ കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ വീടിൻ്റെ ബാക്ക് സൈഡൊന്ന് ഇറങ്ങി കേട്ടോ. ഇത്രയും രാവിലെ ഒന്നും ഇങ്ങനെ ഞാൻ കണ്ടിട്ട് എത്രയോ നാളുകളായി. അങ്ങനെ രാവിലെ എഴുന്നേൽക്കുന്ന പതിവ് കുറവാണ്. എന്നുവെച്ചാൽ ഒരു ആറ് മണി ആറര ആ ടൈം എനിക്കൊന്നിനും സമയം കിട്ടായിരുന്നില്ല. രാവിലെ എഴുന്നേറ്റ് ഓടും. ഇപ്പം എനിക്ക് പതുക്കെ പോയതാ മതിയതുകൊണ്ട് പതുക്കെ പോയാൽ മതിയായതുകൊണ്ട് ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ.
ഹലോ പറ.
പിന്നെ അമ്മൂമ്മ ഇപ്പം ഹായ് പറയുന്നുണ്ടേ.
Good morning.
അമ്മൂമ്മ ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് ചായ കുടിക്കാതിരിക്കുക കേട്ടോ. അപ്പം എൻ്റെ ചായയും വന്നിട്ടുണ്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു എല്ലാം എടുത്തു. അപ്പം ഞാനത് കുടിക്കുകയാണ്. അമ്മയും ചായ കുടിയിലൊക്കെയാണ് കേട്ടോ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. നമ്മൾ എനിക്കിപ്പോൾ സൺഡേ ഒക്കെ ആണെങ്കിൽ ഒമ്പത് മണി പത്ത് മണി ആ ടൈമൊക്കെ ആവും എഴുന്നേൽക്കാൻ. ഈ വർക്കിംഗ് ദിവസങ്ങളിലാണ് കുറച്ചെങ്കിലും നേരത്തെ എഴുന്നേൽക്കുന്നത്. ഒരുപാട് നേരത്തെ അഞ്ചര ആറ് മണി സമയത്തൊന്നും എഴുന്നേ ഒരു ആറേകാല് ആറര ആ ടൈമിൽ ആ സമയത്ത് എഴുന്നേറ്റാലും ഒന്നിനും സമയം കിട്ടാറില്ല, എല്ലാം ഒരു ഓട്ടമാണ്. അപ്പം അമ്മുമ്മ രാവിലെ ചായ കുടിക്കുകയാണ്. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. ഇതിലേതിടണോ, ഞാൻ ഗ്രീനാണ് ഇടാനായിട്ട് ഉദ്ദേശിച്ചത്, പക്ഷെ ലാസ്റ്റ് ആയപ്പോൾ ഞാൻ അത് മാറി കേട്ടോ, മറ്റേതിട്ടു. അതിട്ട് റെഡിയായി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് വീഡിയോസ് എടുക്കണമായിരുന്നു കേട്ടോ. അതിനും കൂടി ഞാൻ ഇന്ന് നേരത്തെ എഴുന്നേറ്റ് കുറച്ച് ഷോർട്സ് എടുക്കാനുണ്ടായിരുന്നു, അതൊക്കെ എടുത്തു. അതുകൊണ്ട് എനിക്ക് വേറെ ഒന്നും ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല. ഫുഡ് കഴിച്ചത് അങ്ങനെയൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ജസ്റ്റ് റെഡിയായി കഴിഞ്ഞൊരു വീഡിയോ എടുത്തു. നമുക്കതിലേ ബസ് വരും, വീണ്ടും ഫ്രണ്ടിൽ കൂടെ തന്നെ ബസ് വരും, അതിൽ തന്നെ പോയി. അത് എനിക്ക് വേറെ ബസ് കയറണം, K S R T C കയറി അങ്ങനെ പോയി. ഇത്രയേ ഉള്ളൂ നമ്മുടെ മോർണിംഗ് വ്ലോഗ്. എൻ്റെ ഒരു ദിവസം ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കുന്ന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.